നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. ചിരിക്കായി ഒരു പാട്ട്, ചിരികൊണ്ട് നമ്മുടെ മനസ്സുകൾ കീഴടക്കുന്നവർക്കായി ഒരു പാട്ട്, ചിന്തിപ്പിക്കുന്നവർക്കായി ഒരു പാട്ട്. എൻ്റെ അച്ഛൻ Saji AKGയുടെ രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നു. കൊമ്പത്തെ രാജന്റെ വമ്പടക്കാൻ ചുണ്ടിലെ നിറചിരി മാത്രം മതി. കൊമ്പത്തെ രാജന്റെ വമ്പടക്കാൻ ചുണ്ടിലെ നിറചിരി മാത്രം മതി. തള്ളിക്കളഞ്ഞോന്റെ മുന്നിൽ ചിരിച്ചവൻ എളിമയുടെ ധീര സൈന്യാധിപൻ. തള്ളിക്കളഞ്ഞോന്റെ മുന്നിൽ ചിരിച്ചവൻ എളിമയുടെ ധീര സൈന്യാധിപൻ. അഹന്തയാൽ തലകുത്തി നിന്നവനോ ഇടുങ്ങിയ മനസ്സിന്റെ തടവുകാരൻ. അഹന്തയാൽ തലകുത്തി നിന്നവനോ ഇടുങ്ങിയ മനസ്സിന്റെ തടവുകാരൻ. ചിരി തന്നെ മറുപടി പ്രതിരോധവും ചിരിയാണ് ശരിയായ പ്രതികാരവും. കൊമ്പത്തെ രാജന്റെ വമ്പടക്കാൻ ചുണ്ടിലെ നിറചിരി മാത്രം മതി. ചിരി തന്നെ മറുപടി പ്രതിരോധവും ചിരിയാണ് ശരിയായ പ്രതികാരവും. തലതെറ്റി അഹങ്കാര കുട പിടിച്ചാൽ നിലതെറ്റി മഴയിൽ ഒലിച്ചു പോകും. തലതെറ്റി അഹങ്കാര കുട പിടിച്ചാൽ നിലതെറ്റി മഴയിൽ ഒലിച്ചു പോകും. ഞാനാണു വലിയവൻ എന്ന ചിന്ത പാതാള കുഴിയിലേക്കങ്ങു തന്നെ. ഞാനാണു വലിയവൻ എന്ന ചിന്ത പാതാള കുഴിയിലേക്കങ്ങു തന്നെ. വമ്പനാം കൊടുമുടി തനടി തുരക്കാൻ നിസാരനാം ചുണ്ടലി മാത്രം മതി. വമ്പനാം കൊടുമുടി തനടി തുരക്കാൻ നിസാരനാം ചുണ്ടലി മാത്രം മതി. പണ്ഡിതനായിട്ടെന്തു കാര്യം സാമാന്യ മര്യാദ കാട്ടിയില്ലേൽ. പണ്ഡിതനായിട്ടെന്തു കാര്യം സാമാന്യ മര്യാദ കാട്ടിയില്ലേൽ. കൊമ്പത്തെ രാജന്റെ വമ്പടക്കാൻ ചുണ്ടിലെ നിറചിരി മാത്രം മതി. ചിരി തന്നെ മറുപടി പ്രതിരോധവും ചിരിയാണ് ശരിയായ പ്രതികാരവും. ഒറ്റയ്ക്കു വഴിവെട്ടി കൂട്ടത്തെ കൂട്ടുവാൻ ചിരിക്കുന്ന മനുഷ്യനെ സാധ്യമാകൂ. ഒറ്റയ്ക്കു വഴിവെട്ടി കൂട്ടത്തെ കൂട്ടുവാൻ ചിരിക്കുന്ന മനുഷ്യനെ സാധ്യമാകൂ. ഉള്ളങ്ങു വെന്താലും നിന്നു ചിരിക്കുവാൻ സഹനത്വമുള്ള നരനു പറ്റൂ. ഉള്ളങ്ങു വെന്താലും നിന്നു ചിരിക്കുവാൻ സഹനത്വമുള്ള നരനു പറ്റൂ.
കളങ്കമില്ലാത്ത ഒരു ചിരിയിൽ അഴിഞ്ഞങ്ങു വീണിടും പൊയ്മുഖങ്ങൾ. കളങ്കമില്ലാത്ത ആ ഒരു ചിരിയിൽ അഴിഞ്ഞങ്ങു വീണിടും പൊയ്മുഖങ്ങൾ. ആകാശമിടിഞ്ഞു വീണിടിലും ചിരിക്കുവാൻ കഴിയുന്നതാണു ജയം. ആകാശമിടിഞ്ഞു വീണിടിലും ചിരിക്കുവാൻ കഴിയുന്നതാണു ജയം. കൊമ്പത്തെ രാജന്റെ വമ്പടക്കാൻ ചുണ്ടിലെ നിറചിരി മാത്രം മതി. അഹന്തയാൽ തലകുത്തി നിന്നവനോ ഇടുങ്ങിയ മനസ്സിന്റെ തടവുകാരൻ. ചിരി തന്നെ മറുപടി പ്രതിരോധവും ചിരിയാണ് ശരിയായ പ്രതികാരവും. ചിരി തന്നെ മറുപടി പ്രതിരോധവും ചിരിയാണ് ശരിയായ പ്രതികാരവും.